ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക്, മറ്റു വീഡിയോയിലേക്ക്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം സ്വാഗതം. എല്ലാവരും എന്തോ ചെയ്യുന്നു? സുഖമായിട്ടിരിക്കുന്നു. ഇത് നമ്മുടെ ലീവ് ദിവസത്തെ, അവധി ദിവസത്തെ ഒരു ഉച്ചയെന്ന് പറയാം. ഉച്ചയ്ക്കകത്തുള്ള പരിപാടികളാണ്. കൊച്ചുങ്ങളെല്ലാം വീട്ടിലുണ്ട്. അടിനാശം വെള്ളപ്പൊക്കമായിട്ടിരിക്കുന്ന വീട്. പിന്നെ അതുപോലെ നമ്മുടെ അനിയൻ്റെ മക്കൾ 3 പേരുണ്ട് വീട്ടിൽ. എല്ലാവരും അവധി ആഘോഷിക്കുന്നതാണ്. അങ്ങനെ 5 സമ്പത്തുണ്ട് നമ്മുടെ വീട്ടിൽ ഇപ്പോൾ എക്സ്ട്രാ. ഒന്നിനെ അങ്ങോട്ട് കൺട്രോൾ ചെയ്യാൻ വയ്യാതെ ഞാൻ വേറെ വഴിയില്ലാതെ പോയി. ശരി, നമ്മുടെ തട്ടകത്തിൽ കയറാമെന്നും പറഞ്ഞ് ആഹാരം വയ്ക്കാൻ വന്ന് ഇന്ന് പരിപ്പ് രസവും വെച്ച് റെഡിയാക്കാം. ചോറ് വെന്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ രസത്തിന് നമ്മൾ നമ്മുടെ അവിടുത്തെ കണക്കല്ല രസം വയ്ക്കുന്നത്. ഇവിടെ നമ്മുടെ രസത്തിൻ്റെയും പരിപ്പിൻ്റെയൊക്കെ വീഡിയോ തന്നെ തന്നെയൊക്കെ ഇട്ടിട്ടുണ്ട്. ഫസ്റ്റൊക്കെ ഉള്ളതിൽ ഇടയ്ക്കെങ്ങാണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. രസം വയ്ക്കാനായിട്ട് നമ്മൾ മിക്സി ജാറിലോട്ട് മല്ലിച്ചെടി ഇതെല്ലാം കഴുകിയെടുക്കുന്ന കേട്ടോ. മല്ലിച്ചെടി, പച്ചമുളക്, കരിവേപ്പില, പിന്നെ കുറച്ച് ജീരകം, ഒരു 10-15 കുരുമുളക്, പച്ചമുളക് പറഞ്ഞില്ലേ, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ മല്ലി ഉണ്ടല്ലേ, മുഴുമല്ലി, ഫുൾ മല്ലി, അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ചേർത്ത് നമ്മളൊന്ന് നല്ല ഇതായിട്ടൊന്ന് അരച്ച്, ഒരുപാടങ്ങ് ഫൈൻ പേസ്റ്റല്ല, ഒന്ന് തോരനൊക്കെ ചതയ്ക്കത്തില്ലേ അതുപോലെ നല്ല രീതിയിൽ ചതച്ചെടുത്തോണ്ട് കൊണ്ടുവന്നിട്ട് പിന്നെ കടുക് വറുത്ത് അതിനകത്തോട്ട് ഈ നമ്മൾ അരച്ച് വെച്ചേക്കുന്നതിനെ എല്ലാം ഇട്ട് വഴറ്റണം. വഴറ്റി ഇതിൻ്റെ കൂടെ ഒരു തക്കാളി അതിലരയ്ക്കും. ഒരു അര തക്കാളി നമ്മൾ രസത്തിൽ പിഴിഞ്ഞ് ഉടച്ചിടും. അങ്ങനെ ചെയ്യും. ഇത് ഈ അരച്ചതെടുത്തെല്ലാം വഴറ്റിയെടുത്തിട്ട് പിന്നെ നമ്മൾ ഇരിക്കുന്ന തക്കാളിയും കൂടെ അതിനകത്തിട്ട് ഉടച്ച് വഴറ്റിയിട്ട് മഞ്ഞൾപ്പൊടി, കായം, പിന്നെ ഞാൻ ഒരു 1/4 സ്പൂണ് സാമ്പാർ പൊടി ചേർക്കും. അപ്പോൾ ഒരു മണമുണ്ട്. ഇതെല്ലാം ചേർത്തിട്ട് നമ്മളിത് പുളിവെള്ളമൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് നല്ല തിള വരുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യണം. നമ്മുടെ രസം റെഡിയാവും. അപ്പോൾ നമ്മളിതെല്ലാം അരച്ച് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നാട്ടിലെല്ലാം എല്ലാവർക്കും എന്നൊക്കെ ഉണ്ട് വിശേഷം. അവിടെ സ്കൂളൊക്കെ തുറന്ന് നമുക്കിവിടെ അവധി തീരും തിങ്കളാഴ്ച പോലെ 6-ാം തീയതി മുതൽ സ്കൂൾ തുറക്കുക. കുഴപ്പമില്ല, അത് 2 ദിവസത്തേക്കുള്ള സമാധാനക്കേടേ നമുക്കുള്ളൂ. വീട്ടിൽ ഇരുന്നാൽ വഴക്കും ബഹളവും, പോയി കഴിഞ്ഞാൽ ഒരുത്തരും ഇല്ല വീട്ടിൽ. ഇതെന്തൊരു അവസ്ഥയാണ് മനുഷ്യൻ്റെ. അങ്ങനെ ഇതൊക്കെ റെഡിയാക്കിയിട്ട് നമ്മളതിൻ്റെ കൂടെ പരിപ്പൂടെ വയ്ക്കുന്നുണ്ട്. ഇവിടെ രസം വെച്ചാൽ പരിപ്പ് വേണം, പരിപ്പ് വെച്ചാൽ രസം വേണം. അങ്ങനൊരു പരിപ്പ് രസവും ഒരമ്മ പെറ്റ മക്കളെന്ന് വേണേൽ പറയാം, ഇരട്ട പിള്ളേരെന്ന് വേണേലും പറയാം. അങ്ങനെ അത് അരച്ച് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ പരിപ്പ് ഇന്ന് പാസിപ്പരിപ്പാണ് എടുക്കുന്നത്. പാസിപ്പരിപ്പെന്ന് വെച്ചാൽ നമ്മുടെ പച്ചപ്പയറും ഇത് പരിപ്പുണ്ടല്ലേ, നമ്മൾ അവിച്ച് തിന്നുന്ന പയർ, പരിപ്പ് വയ്ക്കുന്ന പയർ, ആ പരിപ്പിന് അതിൻ്റെ ആ പച്ച തൊലിയൊക്കെ എടുത്ത പാസിപ്പരിപ്പെന്ന് പറയും.
അതിൻ്റെ കൂടെ ഒരു പച്ചമുളക് അങ്ങോട്ട് വെട്ടിയിട്ട് 2-3 പിന്നെ ഉള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് 2 വെളുത്തുള്ളിയും കൂടി ഇടണം. ഞാനതങ്ങ് വിട്ടുപോയി, സാരമില്ല. ഇട്ട് ശകലം കൊണ്ട് ജീരകവും ശകലം കൊണ്ട് കായപ്പൊടിയും കൂടിയിട്ട് നമ്മളിതിനെ വേവിക്കാം. കുക്കറിനകത്താണെങ്കിൽ ഒരു വിസിലും മതി. പക്ഷേ ഇത് പാസിപ്പരിപ്പായതുകൊണ്ട് ശകലം പിന്നെ ഒരു വിസിലാണെങ്കിലും അത് ഇച്ചിരി ഒന്ന് കുഴഞ്ഞു പോകും. ഇതാകുമ്പോൾ നമുക്ക് വേവി നോക്കി അങ്ങ് എടുക്കാം. പിന്നെ ഒരു ശകലം കൊണ്ട് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നത് അധികം അത് തിളച്ച് തിളച്ച് തൂവത്തില്ല. ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ. പിന്നെ മുട്ട ആംപ്ലേറ്റ്. ഇതാകുമ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ച കൊച്ചുങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ നമുക്ക് പപ്പടം കൂടെ പൊരിച്ച് കൊടുക്കാം. ഓക്കെ, വിഭവങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇതിന് മേലെ വീഡിയോ എടുക്കാൻ എനിക്ക് സമയമില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഓരോ വീട്ടിനും ഓരോ പൈപ്പെന്നും പറഞ്ഞ് പ്രധാനമന്ത്രിയുടെ പൈപ്പ് വന്നിട്ടുണ്ട്. ആ ഏരിയ മൊത്തം കവറായി. നമ്മുടെ ഈ ഒരു സ്ട്രീറ്റ് മാത്രമേ ഉള്ളായിരുന്നു ഇനി വെള്ളം വരാത്തത്. അപ്പോൾ ഇത് നമ്മുടെ കോമ്പൗണ്ടിനകത്താക്കിയിട്ടുണ്ട് പൈപ്പിനെ. പൈപ്പ് വെള്ളം ഉദ്ഘാടിച്ച സന്തോഷത്തിൽ സ്റ്റെയർ കേസും എല്ലാം പാസേജും എല്ലാം നല്ല നീറ്റായിട്ട് കഴുകിയെല്ലാം എടുത്ത് സൂപ്പറാക്കി. ദാണ്ട് ഇവിടുന്ന് കുഴിച്ച ഈ ചവര് തുരന്നാണ് നമ്മുടെ പൈപ്പിനെ അങ്ങ് അകത്താക്കിയേക്കുന്നത്. ശരി, ഉള്ളതാവട്ടെ, വല്ലപ്പോഴും ഒരു കുടം വെള്ളം പിടിക്കാമല്ലോ. ഇത് പിന്നെ എനിക്കിതിൻ്റെ ആവശ്യമില്ല. നമ്മൾ എന്തുവായാലും ഇവിടുന്ന് വെള്ളം ചുമന്ന് പൊക്കിയെടുത്ത് മേലെ കൊണ്ട് പോകത്തില്ല, അത് വേറെ കാര്യം. ഇവിടെ 2-3 കുടം പിടിച്ച് വയ്ക്കുന്ന വെളിയിൽ തുളിക്കാനൊക്കെ ആവുമല്ലോ എന്നും പറഞ്ഞ് പിടിച്ചു വെച്ചതാണ്. ശരി, പൈപ്പ് ഉദ്ഘാടനം കഴിഞ്ഞു. പിള്ളേരടിച്ച് തിമർത്തങ്ങ് കളി നടക്കുക. ഒരു ബാർബി സെറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്ന് കൊടുത്ത്. ഇത് അനിയൻ്റെ മോളാന്നേ. ഒന്ന് ബാർബി സെറ്റൊക്കെ കണ്ടപ്പോൾ ഓ അമ്മ എന്തോ ഒരു കളിയാന്നോ. അതിൻ്റെ ഷൂ നോക്ക്, നമുക്ക് പോലും ഇല്ല ഇത്രയും ചെരുപ്പ് ഷൂസും ഒന്നും. എൻ്റെ കുഞ്ഞിലെ ഒന്നും ഞങ്ങളൊന്നും ഇതൊന്നും കണ്ടിട്ട് പോലും ഇല്ല. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ നിങ്ങളുടെ കുഞ്ഞിലെയൊക്കെ? ചിലരുണ്ട് പണ്ട് ഇതൊക്കെ വെച്ച് കളിക്കുന്ന കൊച്ചുങ്ങളുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊന്നും അതിനുള്ള, നമുക്ക് വേറെ ഒരു ബൊമ്മയുണ്ട് നമ്മുടെ കൈയുടെ നീളത്തിന് ഉത്സവപ്പറമ്പിലൊക്കെ കിട്ടുന്ന വലിയൊരു ബൊമ്മയുണ്ടല്ലോ, അതാ വാങ്ങിച്ചു തരുന്നത്. ബൊമ്മയല്ല, പാവക്കുട്ടി. അത് വെച്ച് കളിച്ചോണം ഒരു വർഷം. ഇതിൻ്റെ പിന്നെ ചെരുപ്പ്, അതിന് എക്സ്ട്രാ ഡ്രസ്സ് 2-3 ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞിപ്പാവ വലിയ പാവ. പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. ശരി, എൻജോയ് ചെയ്തിട്ട് അവരുടെ ഈ സമയമല്ലേ അവർ എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മളെ കണക്കാകുമ്പോൾ ഇതുപോലിരുന്ന് പുലമ്പത്തേലുള്ളൂ. ഡ്രസ്സുകൾ variety variety dresses, variety variety dresses ഉണ്ട്. അങ്ങനെ മാറ്റി മാറ്റിയിട്ട് മാറ്റി മാറ്റിയിട്ട് നല്ല രീതിയിൽ പിള്ളേർ കളിക്കുക. കതവ് കാറ്റിൽ വന്ന് ഡമ്മാന്ന് അടഞ്ഞ്. ശരി, സാരമില്ല, ഒരു സൗണ്ടല്ലേ, നിങ്ങളുടെ ആരുടെയും ചെവി അടിച്ച് പോകരുത് ഇത് കേട്ടിട്ട്. ഇവിടെ ബാർബിയെ റെഡിയാക്കി. ബാർബിയുടെ മുടി കണ്ടാൽ പിന്നെ പറയുകയും വേണ്ടപ്പോൾ. ഇത് നോക്കിയാണ് ബ്ലൂ കളർ മുടി, ഇത് ബ്ലൂ, അത് പിങ്ക്, പിങ്ക് സാൻഡൽ മുടി.
കാണാൻ തന്നെ നല്ല ഭംഗിയാണ് മുടിയും. Cute cute cute. ശരി, അവരടിച്ച് പൊളിച്ച് കളിക്കട്ട്. നമ്മുടെ കുഞ്ഞൻ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നാളേക്ക് വേറൊരു വീഡിയോ ആയിട്ട് ഓടി വരുന്നതായിരിക്കും. അതുവരെ നിങ്ങളുടെ tata, bye bye, see you, thanks for watching friends. Support ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, bye.